ഇന്ന് ഭീഷ്മ ശപഥത്തിന്റെ കഥ നമുക്കൊന്ന് നോക്കിയാലോ? ഒരിക്കൽ ശന്തനു മഹാരാജാവ് യമുനാ നദിക്കരയിൽ നായാട്ടിന് പോവുകയുണ്ടായി. അപ്പോൾ അവിടെ വെച്ച് അദ്ദേഹത്തിന് നല്ല കസ്തൂരിയുടെ ഗന്ധം ഇങ്ങനെ അനുഭവപ്പെടുകയാണ്. ഈ കസ്തൂരി ഗന്ധം അനുഭവപ്പെട്ടപ്പോൾ രാജാവ് അവിടെ കടത്തുവഞ്ചിക്കാരിയായ സത്യവതിയെ കാണുകയുണ്ടായി. സത്യവതിയിൽ നിന്നാണ് ഈ കസ്തൂരിയുടെ ഗന്ധം വരുന്നതെന്ന് മനസ്സിലാക്കിയ അദ്ദേഹം തനിക്ക് അവളെ വിവാഹം കഴിക്കാൻ ആഗ്രഹമുണ്ടെന്ന് അറിയിച്ചു. അപ്പോൾ സത്യവതി പറയുകയാണ്, എന്റെ പിതാവായ ദാശമുഖ്യന്റെ അടുത്ത് നിന്ന് അങ്ങ് അനുവാദം വാങ്ങിക്കുകയാണെങ്കിൽ അങ്ങേക്ക് എന്നെ വിവാഹം ചെയ്യാം. അങ്ങനെ ശന്തനു മഹാരാജാവ് സത്യവതിയുടെ പിതാവായ ദാശമുഖ്യന്റെ അടുത്ത് പോയി ചോദിക്കുകയാണ്, അല്ലയോ മഹാത്മാവേ, എനിക്ക് അങ്ങയുടെ പുത്രിയെ വിവാഹം കഴിച്ചാൽ കൊള്ളാമെന്നുണ്ട്. അപ്പോൾ പിന്നെ ദാശമുഖ്യൻ മറുപടി പറയുകയാണ്, അല്ലയോ മഹാരാജാവേ, ഞാൻ വിവാഹം കഴിച്ചൊക്കെ തരാം, പക്ഷേ അവൾക്ക് അങ്ങയിൽ ഉണ്ടാകുന്ന പുത്രന്മാർക്ക് അല്ലെങ്കിൽ മക്കൾക്ക് രാജ്യാവകാശം കൊടുക്കണം എന്ന ഒരു വ്യവസ്ഥയിൽ ഞാൻ വിവാഹം കഴിച്ചു തരാം. അപ്പോൾ പിന്നെ ശന്തനു മഹാരാജാവ് ഒന്ന് ആലോചിച്ചു, എനിക്ക് ഗംഗാദേവിയിലുണ്ടായ ദേവവ്രതൻ പിന്നെ കൊട്ടാരത്തിലുണ്ട്, എന്തായാലും ഇത് നടക്കാൻ പോകുന്നില്ല എന്ന് വിചാരിച്ച് രാജാവ് നിരാശനായി തിരിച്ച് കൊട്ടാരത്തിൽ പോയി. അപ്പോൾ തിരിച്ച് നായാട്ടിന് പോയിട്ട് വന്ന തന്റെ പിതാവ് വളരെ നിരാശനായിട്ടിരിക്കുന്നതിന്റെ കാരണം ദേവവ്രതൻ മന്ത്രിമാരിൽ നിന്ന് മനസ്സിലാക്കുകയുണ്ടായി. അപ്പോൾ കാരണം പറഞ്ഞ അദ്ദേഹം സത്യവതിയുടെ അച്ഛനായ ദാശമുഖ്യന്റെ അടുത്ത് തന്റെ പിതാവിന് സത്യവതിയെ വിവാഹം കഴിച്ചു കൊടുക്കുമോ ഇല്ലയോ എന്ന് അറിയാനായിട്ട് പോയി. അപ്പോൾ ദാശമുഖ്യൻ പറയുകയാണ്, ഞാൻ വിവാഹം കഴിച്ചു തരാം, നേരത്തെ പറഞ്ഞ അതേ വ്യവസ്ഥയിൽ തന്നെ എന്റെ മകൾക്ക് രാജാവിൽ രാജാ രാജാവിനുണ്ടാകുന്ന മക്കൾക്ക് രാജ്യാവകാശം കൊടുക്കണം. അപ്പോൾ പിന്നെ ദേവവ്രതന് ഒന്നും ആലോചിക്കേണ്ട ആവശ്യമില്ല, എനിക്ക് ഒരു രാജ്യവും വേണ്ട, ഒന്നും വേണ്ട, എന്റെ അച്ഛന്റെ ആഗ്രഹം നടത്തി കൊടുത്താൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ദാശമുഖ്യൻ പറഞ്ഞു, അല്ല, പിന്നെ അങ്ങയ്ക്ക് ഏതെങ്കിലും സമയത്ത് അല്ലെ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ അങ്ങയ്ക്ക് മക്കളുണ്ടാവുകയാണെങ്കിൽ, അങ്ങ് കല്യാണം കഴിച്ച് മക്കളുണ്ടാവുകയാണെങ്കിൽ അവർക്ക് പിന്നെ രാജ്യാവകാശം വേണ്ടി വന്നാലോ? അപ്പോൾ തന്റെ പിതാവിന് വേണ്ടി ദേവവ്രതൻ അവിടെ വെച്ച് സകല ലോകങ്ങളെയും സാക്ഷിയാക്കി ഒരു പ്രതിജ്ഞ എടുക്കുകയാണ്, ഞാൻ അച്ഛനു വേണ്ടി ഞാൻ വിവാഹം പോലും കഴിക്കുകയില്ല. അതാണ് ഭീഷ്മ ശപഥം എന്ന് പറയുന്നത്. അന്നു മുതൽ ദേവവ്രതൻ ഭീഷ്മർ എന്നാണ് അറിയപ്പെട്ടത്. അപ്പോൾ പിന്നെ സത്യവതിയെ ശന്തനുവിന് വിവാഹം കഴിച്ചു കൊടുക്കുകയും ചെയ്തു. അതുപോലെ തന്നെ ശന്തനു അദ്ദേഹത്തിന്, ദേവവ്രതന് അല്ലെങ്കിൽ ഭീഷ്മർ തന്റെ പുത്രനായ ഭീഷ്മർക്ക് ഒരു പിന്നെ വരം കൊടുക്കുകയാണ്. അതായത് ഭീഷ്മർ ആശിക്കുമ്പോൾ മാത്രമേ മരണം ഉണ്ടാവുകയുള്ളൂ എന്ന്. അങ്ങനെയാണ് ഭീഷ്മ ശപഥത്തിന്റെ കഥ. ഇത് കുട്ടികൾക്ക് വേണ്ടിയാണ് ഇത് പറയുന്നത്. നമസ്തേ.